ഹലോ ഗായ്സ്, അപ്പോൾ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ കെട്ടിടത്തിൻ്റെ ഒരു ഭാഗം തകർന്നു വീണ് അപകടം ഉണ്ടായിട്ടുള്ളത്. അതിലെ ഒരു സ്ത്രീ, ബിന്ദു എന്ന് പറയുന്ന ഒരു സ്ത്രീ മരണപ്പെട്ടിട്ടുണ്ട്. ഇവരുടെ മകളെയാണ് അവരെ അവിടെ ട്രീറ്റ് ചെയ്യുന്നത്. ഇവർ മകൾക്ക് കൂട്ടുവന്നതായിരുന്നു. അപ്പോൾ അവരങ്ങനെ എന്തോ ആവശ്യത്തിന് വേണ്ടി ടോയ്ലറ്റിലോ മറ്റോ പോയ സമയത്താണ് അവിടെ വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. കുളിക്കാനോ ടോയ്ലറ്റോ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി പോയതാണ് അവിടെ. അപ്പോഴാണ് ഈ ഒരു കെട്ടിടം ഇടിഞ്ഞു വീഴുന്നത്. അങ്ങനെ കെട്ടിടം ഇടിഞ്ഞു വീണ് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഈ കെട്ടിടത്തിൻ്റെ ഉള്ളിൽ, ഈ ഇടിഞ്ഞു വീണ കെട്ടിടത്തിൻ്റെ ഉള്ളിൽ മൊത്തം 70 പേരുണ്ടായിരുന്നു. അതിനുശേഷം ഇവരെല്ലാം സേഫാണോ എന്ന് നോക്കി ഏകദേശം ഒരു മണിക്കൂറിന് ശേഷമാണ് ഈ പറയുന്ന ബിന്ദു എന്ന് പറയുന്ന സ്ത്രീയെ കാണാനില്ല, അവരിതിനകത്ത് തന്നെ ഉണ്ട് എന്നുള്ളത് ഒരു മണിക്കൂറിന് ശേഷം ആൾക്കാരെല്ലാം ഉണ്ടോ എന്ന് സേഫാണോ എന്ന് ചെക്ക് ചെയ്തപ്പോഴാണ് ഇവർക്ക് മനസ്സിലായത്. അപ്പോൾ തന്നെ ഈ പറയുന്ന പെൺകുട്ടി, ഈ പറയുന്ന ഈ ബിന്ദു എന്ന് പറയുന്ന സ്ത്രീയുടെ മകളോ ആണോ അവരുടെ ബന്ധുക്കളാണോ ആരോന്ന് അറിയില്ല. ഏതായാലും അവർ ഇങ്ങനെ ഉള്ളിലുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ പെട്ടെന്ന് തന്നെ ഈ ഹിറ്റാച്ചി സംവിധാനങ്ങൾ ഒന്നും എത്തിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ഒരു മണിക്കൂറിന് ശേഷമാണ് ഇതൊക്കെ എത്തിക്കാൻ കഴിഞ്ഞത്. ആ ഒരു മണിക്കൂർ കൂടി ആ സ്ത്രീ ആ ഒരു മണിക്കൂർ കൂടി ആ സ്ത്രീ ആ പൊളിഞ്ഞു വീണ അവിടെ തന്നെ അതിൻ്റെ അടിയിൽ തന്നെ കിടക്കേണ്ടി വന്നു. അങ്ങനെ പിന്നീട് ഇതൊക്കെ വന്ന് മാറ്റിയപ്പോൾ കണ്ടത് ആ സ്ത്രീ ജീവനില്ലാതെ മരണപ്പെട്ട് കിടക്കുന്നതാണ്. ഇതിനെ തുടർന്ന് ഏതായാലും കോൺഗ്രസ് ആണെങ്കിലും BJP ആണെങ്കിലും ഒക്കെ പ്രതിഷേധങ്ങളുമായിട്ട് ആ സ്പോട്ടിൽ തന്നെ രംഗത്ത് എത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ ന്യൂസ് ലൈവായിട്ട് കണ്ടപ്പോൾ പറഞ്ഞത് കേട്ട ഓർമ്മ അനുസരിച്ച് ഇതിന് മുന്നേ തന്നെ, ഈ ഇടിഞ്ഞു വീഴുന്നതിന് മുന്നേ തന്നെ അതിന് അവിടെ അതുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ശോചനീയാവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ സമരങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നൊക്കെയാണെന്നാണ് പറഞ്ഞു കേട്ടത്. അതിന് വേണ്ടിയിട്ട് അവർ മീറ്റിംഗ് ഒക്കെ കൂടിയിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ മീറ്റിംഗ് കൂടാനിരുന്നപ്പോഴാണ് തോന്നുന്നു ഈ ഒരു സംഭവം ഉണ്ടായത്. അങ്ങനെയൊക്കെയാണ് ആരോഗ്യമന്ത്രി പറഞ്ഞത്. അതായത് ഞങ്ങൾ രണ്ടാമത്തെ മീറ്റിംഗ് കൂടാൻ നിന്ന സമയത്താണ് ഈ ഒരു ദാരുണ സംഭവം ഉണ്ടായത് എന്നുള്ളത്. നിങ്ങളിങ്ങനെ ഓരോ മീറ്റിംഗൊക്കെ കൂടി കാര്യങ്ങളൊക്കെ തീരുമാനിച്ചു വന്നപ്പോഴേക്ക് ഇവിടെ ഒരു ജീവനാണ് ഇവിടെ പോയത്, ഈ തകർന്നു വീണ് പോയത്. അതിന് പകരം നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ അതിനെന്തെങ്കിലും ഒരു പെട്ടെന്നുള്ളൊരു സൊല്യൂഷൻ നിങ്ങളത് ചെയ്യണമായിരുന്നു എന്ന് ഞാൻ പറയുള്ളൂ. കാരണം കെട്ടിടം പോലത്തെ കാര്യങ്ങളൊക്കെ അതിൻ്റെയൊക്കെ ഒരു കാലാവധി ഉണ്ട്. അത് കഴിഞ്ഞാൽ അതെപ്പോൾ വേണമെങ്കിലും എന്ത് ചെയ്യാം, തകർന്ന് വീഴാം. ഇത് 2021 എടുത്തു നോക്കിയാണ് പറഞ്ഞത്. അപ്പോൾ ഏതായാലും അറിയില്ല. അപ്പോൾ അതിൻ്റെ കാലാവധി കഴിഞ്ഞാൽ ഏത് കെട്ടിടമാണെങ്കിലും എന്ത് ചെയ്യും, അത് തകർന്ന് വീഴും. അതങ്ങനെയാണ്. ഓരോ കെട്ടിടത്തിനും ഓരോ ഇത്ര വർഷം, ഇത് ഒരു നമ്മൾ പറയില്ല, ഇത്ര വർഷത്തെ ഒരു കപ്പാസിറ്റി അതിനുള്ളത് കഴിഞ്ഞാൽ താഴെ വീഴും. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇവിടുത്തെ രോഗികളൊക്കെ, ഈ പൊളിഞ്ഞു വീണ കെട്ടിടത്തിലെ രോഗികളൊക്കെ വേറെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയല്ല, അവരോട് ഡിസ്ചാർജ് വാങ്ങി പോകാനാണ് പറഞ്ഞത് വേറെ ഹോസ്പിറ്റലിലേക്ക്. ഈ പറഞ്ഞ ഇങ്ങനെ പോകാൻ പറഞ്ഞവരുടെ കൂട്ടത്തിൽ അടുത്ത മാസം ഓപ്പറേഷൻ ഫിക്സ് ചെയ്ത ആൾക്കാരൊക്കെ ഉണ്ട്. അവരോടാണ് പറഞ്ഞത് നിങ്ങൾ വേറെ ഹോസ്പിറ്റലിലേക്ക് പോയിക്കോളൂ, ഇവിടെ ചികിത്സയില്ല എന്ന് പറഞ്ഞാൽ അവരെ പറഞ്ഞു വിടുന്നത്. കുറേ ആൾക്കാർ പറയുന്നു അവർക്ക് അവിടെ തന്നെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കണമെന്ന്. ഒരു കെട്ടിടം അവിടുത്തെ കെട്ടിടത്തിൻ്റെ ഒരു കെട്ടിടമാണല്ലോ ഇപ്പോൾ തകർന്നു വീണത്. അതിൻ്റെ അപ്പോൾ അവിടുത്തെ മറ്റ് കെട്ടിടങ്ങളൊക്കെ എന്തുമാത്രം സ്ട്രെങ്ത് അതിനൊക്കെ ഉണ്ടെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ അവിടെ തന്നെ ഇനിയും ചികിത്സിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്നാലും അവരോട് എന്താണ് വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് പോകുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇനി പോകാൻ പോകുന്നത് ഏത് ഹോസ്പിറ്റലിലേക്കായിരിക്കും? പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്കായിരിക്കും. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് ഏറ്റവും, അതായത് നമ്മൾ ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ഒക്കെ നമ്മൾ പോകുന്നത് ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കാണ്. കാരണം എന്താണ്, പ്രൈവറ്റിൽ പോയി ക്യാഷ് മുടക്കാൻ നമ്മുടെ കയ്യിലില്ലാത്തതുകൊണ്ട് അവിടെ അങ്ങനത്തെ ആൾക്കാർ തന്നെയാണ് അവിടെ ഉള്ളത്. അല്ലാത്തവർ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കൊന്നും അങ്ങനെ വരില്ലല്ലോ. ഒട്ടുമിക്ക മന്ത്രിമാർക്കും എന്തെങ്കിലും അസുഖമോ കാര്യങ്ങളോ, അതായത് മന്ത്രിമാർക്കോ അവരുടെ വീട്ടുകാർക്കോ ഒക്കെ എന്തെങ്കിലും അസുഖമോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അവരോടി വല്ല വിദേശ ഹോസ്പിറ്റലുകളിലേക്കോ അതല്ലെങ്കിൽ ഏതെങ്കിലും നല്ല പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്കൊക്കെ ആയിരിക്കും ആര് നമ്മുടെ മന്ത്രിമാരും മറ്റുള്ളവരൊക്കെ പോകുന്നത്. പക്ഷെ നമ്മളെ പോലെ സാധാരണക്കാർക്ക് വിശ്വസിച്ച് അല്ലെങ്കിൽ എന്താണ് നേരത്തെ പറഞ്ഞ പോലെ ക്യാഷ് അധികം കൊടുക്കാനില്ലാത്ത നമ്മളെപ്പോലുള്ള സാധാരണക്കാരൊക്കെ ആയിട്ടുള്ള ആൾക്കാർക്ക് വിശ്വസിച്ച് പോകാൻ പറ്റുന്ന ഒരേ ഒരു ഹോസ്പിറ്റൽ ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. അതിൻ്റെ അവസ്ഥ തന്നെ ഇങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മൾ എന്ത് വിശ്വസിച്ച് ആരെ വിശ്വസിച്ചൊക്കെ അവിടെ പോയി നിൽക്കും. അപ്പോൾ ഏതായാലും പറയാനുള്ളത്, നിങ്ങളവരെ ചികിത്സ ഇല്ല, ഇവിടെ ട്രീറ്റ്മെൻറ്റ് ഇല്ല എന്ന് പറഞ്ഞ് ആട്ടാതെ ഗവൺമെൻറ്റിനോടാണ് നിങ്ങളവർക്ക് മറ്റൊരു നല്ലൊരു ഹോസ്പിറ്റലിലേക്ക് അവിടുത്തെ രോഗികളെ മറ്റൊരു നല്ല ഹോസ്പിറ്റലിലേക്ക് നിങ്ങൾ മാറ്റണം. അവർക്ക് വേണ്ട സഹായങ്ങളും നിങ്ങൾ ചെയ്യണം.